തമന്നേ <Net> എന്തുവാ ുംകാശത്തൂടെ വിമാനം പോയപ്പോ അരിന്തർഷനുമായിട്ട് വഴക്കിട്ടപ്പോലീസ് പിടിക്കാൻ വന്നതിന് തട്ടുകടയിലെ ഉഴുന്നവടെ കഴുത്തിലിട്ട് കായലിൽ ചാടി രക്ഷപ്പെടാൻ നോക്കിയതാണ് നിങ്ങളുടെ അച്ഛൻ

കൊടുക്കെത്തന്നെ വേണ്ട ആ ആ നിങ്ങൾ ആ മോളോട് തന്നാരിക്കഷ്യപ്പെട്ടല്ല മതിചാൻ്റെ ടോണങ്ങനെ എന്ത് വരുന്നോ വീട് വസ്തു ഒക്കെ ഞങ്ങളുടെ പേരിലോ അയ്യോ അമ്മച്ചേ എന്താണ് പിണങ്ങി പിണങ്ങി ഇരുന്നെന്തോ കാര്യത്തോ ഞാൻ എപ്പോഴും അമ്മച്ചിയുടെ കാര്യം ഉള്ളോട് പറയാം ഇവിടെ അമ്മച്ചിയെ കുറച്ച വിടോട്ട് വിളിക്കാ ഒരാഴ്ച താമസിച്ചിട്ട് പോകാം അയ്യോ എന്ന് ഞാൻ പ്രാർത്ഥിക്കും അമ്മച്ചി സുഖമായിട്ട് ഇരിക്കാതൊക്കെ ഇണ്ട് ഞാൻ മോഡ കഴിഞ്ഞിട്ട് കൊടുക്കാൻ കേട്ടോ എനിക്ക് വൈകിയ ഞാൻ കള്ളം പറയുന്നോ സന്തോഷമുണ്ട് സന്തോഷം ഉണ്ട് ആ വന്നെ നാലു ആ നാലുമണിയാവുമ്പഴത്തേക്കോ ആ ശരിയമ്മ

ോ എന്റെ ഇത്ര നല്ല കേറുമ്പോൾ ഇതൊന്നും ഇല്ലെന്ന് തരത്തില്ല എനിക്കൊരു അബദ്ധം പറ്റി നമ്മുടെ ഇവിടെ ഒരു കലണ്ടർ ഇല്ലായിരുന്നു ആ ജ്വലറിയുടെ പരസ്യമുള്ള ഒരു നയന്താരയുടെ ഫോട്ടോ ഉള്ള ഒരു അതിനകത്ത് നിന്ന് നയൻതാരയുടെ തല വെട്ടി മാറ്റിട്ട് ഞാൻ എന്റെ തല വെച്ചിട്ട് എനിക്ക് ഒത്തിരി സ്വർണ്ണമുണ്ടോ ഫോട്ടോ നിങ്ങളുടെ കറക്ൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അമ്മ വിഷമിക്കാതിരിക്കാൻ എനിക്ക് ഒരു മാല ചേട്ടാ എവിടുന്നെങ്കിലും ഒരു മാല എനിക്ക് വരുന്ന വരുന്നത് ആയുക്കത്തെ പഴക്കൊണ്ടാക്കുന്നത് കേൾക്കാൻ വരും നിങ്ങളുടെ കൂട്ടാരൻ കേട്ടോ ഞാൻ ഇറക്കി ഹാരി ഞാൻ പറഞ്ഞത് ാരുന്നു എവിടുന്നുൊടൈക്കനാൽക്കനാൽ ഇങ്ങനെ അതല്ല വന്നു അന്ന് ഇങ്ങോട്ടാ ഞാൻ ഈ തൊട്ടടുത്ത് താമസിക്കുന്നവനാ എനിക്കറിയാം ഒന്ന് ഒച്ചാട ഇവിടെ ഞാൻ ബാത്റൂമിൽ ബാത്റൂം ഇരുന്ന്പോടാ ഇവിടുത്തെ ഒച്ച നീ ബാത്റൂമിൽ ഇരുന്നുണ്ടാക്കി ഒച്ച ഞങ്ങള് കേട്ടു ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ടുണ്ടോ രണ്ടുപേരും ഞാൻ ഇങ്ങോട്ട് വന്നേ എന്തിനാറിയോ അതങ്ങ് മറന്നു ഇനി വന്നേക്ക് വന്നേ അല്ലല്ലേ എന്റെ മോന്റെ പിറന്നാളല്ലേ നാളെ ചിത്തുമോന്റെ പതിനെട്ടാം പിറന്നാളാ നാളെ പതിനെട്ട് വയസ്സു ആ അവനെ കണ്ടോ പറയത്തില്ല പതിനെട്ട് വയസ്സുണ്ടെന്ന് എനിക്കോ തോന്നിയില്ലടാ മിനി ഞാൻ റൂം ഒന്ന് പരിശോധിച്ച് തോന്നപ്പോഴാ മനസ്സിലായത് അവൻ എഴുതി വെച്ചിട്ടുണ്ട് പിറന്നാൾ ഇന്നാണ് പപ്പാ സർപ്രൈസ് തരണായിരുന്നു എന്തൊക്കെ റൈസും ചിക്കനും ഉണ്ടാക്കുന്നുണ്ട് നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ കഴിക്കണേ ചിക്കനും പലഹാരങ്ങളും ബേക്കറി എല്ലാ ഞാൻ നീ മോദെ എന്നിട്ടാന്നോടാ മിനി ഞാൻ ഞാനൊരു പപ്പ്സ് നിനക്ക് തിന്നാൻ തന്നപ്പോ പെണ്ണും പുള്ളയുടെ ഫോട്ടോ വെക്കാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞെടുത്ത് കളഞ്ഞത് എന്തൊരു പ്രശ്നമുണ്ടോ മ്മയും വെറുപ്പിച്ചിട്ടാണ് ഞാൻ ഇട കൂടെ വന്നത് ഒത്തിരി വർഷങ്ങൾ ശേഷം അവരിവാറിയ അന്നേരം അവരുടെ മുമ്പ് ഇട്ടോണ്ടിരിക്കാ ശകലം പൊന്ന് ഓക്കെ എന്റെ കഴിഞ്ഞു ഒന്നും ഇല്ല ഈ പറയില്ലേ ീര്ശിച്ചുടാതിന്റെ വിശകളല്ലേ ഇതിനു വേണ്ടി എവിടെ ഇട പെണ്ണിനെ കെട്ടിക്കൊണ്ടു വന്ന മാനം മര്യാദക്ക് നോക്കണവിടാ മാന എന്റെ അപ്പൂപ്പർ അറിയത്തില്ല എന്റെ അമ്മ പറഞ്ഞതാ എൻറെ അമ്മാവളുടെ മോള് മഞ്ജുഷായ കല്യാണം കഴിച്ചാ മതിയെന്ന് മഞ്ജുഷായ ഇവിടെ വീട്ടല്ലേ നിങ്ങളെ കുടുംബ എല്ലാവർക്കും ജലദോഷം ചീറ്റിലും ഒക്കെ ഉള്ളാന്നു എന്തോ പറയുന്നു ണിയാകുമ്പോ ഒരു മൂന്നര സമ്മാനപ്പെടാ അവര് വരും നിങ്ങൾ ഉപേടിക്കണ്ട കേട്ടോ കേട്ടോ എന്തെങ്കിലും വഴിയൊക്കെ ഉണ്ടാക്കി കൊടുക്കട മോന്റെ പറന്നാൾ ക്ഷണിക്കാൻ വന്നാണ് എല്ലാരും പറഞ്ഞേ കണ്ടോ കണ്ടോ അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാക്കാന്നും പറഞ്ഞാ അങ്ങനെ കൈ വീശിപ്പോ ഇതാണോ ഒരു കൂട്ടുകാരൻ വാങ്ങാനും സഹായിക്കൊന്നും ചെയ്യാമല്ലോ എന്തെങ്കിലും ഒന്ന് മറിച്ചാലോ അങ്ങനെ അങ്ങനെ കോൺ തല്ലി കുടിക്കാം വലിയൊരു വായ്പോണ്ടാവുമ്പോ ഇങ്ങനെ വരും വരും ഞാൻ ഞാൻ അമ്മ എന്ന് പറയാം